യുവതികളെ ഉരുട്ടിക്കയറ്റാൻ പുതുവഴി. ശബരിമലയിൽ യുവതികളെ തടയുമെന്ന പോലീസ് നിലപാട് സ്വീകരിച്ചതിന് പിന്നാലെ ശക്തി പരീക്ഷണത്തിനൊരുങ്ങി തീവ്ര ഇടത് ഗ്രൂപ്പുകൾ. വെള്ളവും വളവും നൽകി സോഷ്യൽ മീഡിയയിൽ പ്രചാരണം കടുത്തതോടെ എല്ലാം നിരീക്ഷിച്ച ഇന്റലിജൻസ്. ഈ മണ്ഡലകാലം തീരാറായിട്ടും ഒരു യുവതിയെ പോലും കയറ്റാനാകാത്തതിൽ ശക്തമായ നിലപാടുമായി തീവ്ര ഇടതു ഗ്രൂപ്പുകൾ രംഗത്തെത്തുന്നതായി റിപ്പോർട്ട്. ആദ്യഘട്ടത്തിൽ യുവതികളെ കയറ്റാൻ പോലീസ് ആത്മാർത്ഥമായി പരിശ്രമിച്ചെങ്കിലും ഭക്തരുടെ കൂട്ടമായുള്ള ചെറുത്തുനിൽപ്പ് പോലീസിനെയും സർക്കാരിനെയും ഒരുപോലെ വെട്ടിലാക്കി. ശബരിമലയിൽ കയറാൻ വന്ന യുവതികളെല്ലാം ആക്ടിവിസ്റ്റ് ആയിരുന്നുവെന്നതാണ് പോലീസിനെ ആശങ്കയിലാക്കിയത്. എന്തെങ്കിലും പ്രകോപനമുണ്ടായാൽ ജീവൻ പോലും നഷ്ടമാകും. ശബരിമലയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ കൂടെ നിന്ന് എല്ലാവരും കാലുമാറും, പഴി പോലീസിനാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നതിനായി സർക്കാരും പതിയെ ഇതിൽ നിന്ന് പിന്മാറുകയാണ്. സംഭവം ഇങ്ങനെ പുരോഗമിക്കുമ്പോൾ ശബരിമല യുവതി പ്രവേശന വിഷയത്തിൽ സർക്കാരിനെയും സംഘപരിവാറിനെയും ഒരുപോലെ പ്രതിരോധിച്ച തീവ്ര ഇടത് ഗ്രൂപ്പുകൾ രംഗത്ത്. അവർ നടത്തുന്ന നീക്കങ്ങൾ പോലീസ് ഇന്റലിജൻസിന്റെ നിരീക്ഷണത്തിലാണ്. നവോത്ഥാന കേരളം ശബരിമലയിലേക്കെന്ന മുദ്രാവാക്യമുയർത്തി സാമൂഹിക മാധ്യമങ്ങളിലൂടെ ആരംഭിച്ച ക്യാമ്പയിനിങ്ങിൽ തീവ്ര ഇടത് സംഘടനകളോട് ആഭിമുഖ്യമുള്ള വിവിധ മേഖലകളിലുള്ളവർ സജീവമാണെന്ന് പോലീസിന് വ്യക്തമായി. കഴിഞ്ഞ ഇരുപത്തിമൂന്നിന് നടന്ന യുവതീ പ്രവേശനത്തിന് ഉറച്ച പിന്തുണ നൽകിയ ഈ വിഭാഗം മകരവിളക്ക് തീർത്ഥാടന കാലത്ത് തന്നെ ലക്ഷ്യം യാഥാർത്ഥ്യമാക്കണമെന്ന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇരുപത്തിമൂന്നിന് ശബരിമല കയറാൻ ശ്രമിച്ചതിനെ വിലയിരുത്തുന്നത് ഏറ്റവും ഉയർന്ന ആത്മാഭിമാനത്തോടെയാണെന്ന് നവോത്ഥാന കേരളം ശബരിമലയിലേക്കെന്ന ഫേസ്ബുക്ക് പേജിൽ വ്യക്തമാക്കുന്നു. ചിത്രയാട്ട വിളക്ക് മുതൽ നിലച്ചുപോയ സ്ത്രീ പ്രവേശന ഇടപെടലുകളെ സാധ്യമായ വിധത്തിൽ ഏകോപിപ്പിക്കാൻ കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞെന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ സ്ത്രീകളുടെ ഉന്നതമായ സമരശേഷി മാത്രം ചർച്ച ചെയ്യും വിധം കേരളത്തിന്റെ അന്തരീക്ഷത്തെ മാറ്റി തീർക്കാനായെന്നും വിലയിരുത്തുന്നുണ്ട്. ഏറ്റവും വിപുലമായ രീതിയിൽ ജനുവരിയിൽ ശബരിമല പ്രവേശനം സാധ്യമാക്കുന്ന ഇടപെടലുകൾക്ക് പ്രേരിപ്പിക്കാൻ കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞതായും അവകാശപ്പെടുന്നു. മനുതി സമീപ ദിനങ്ങളിൽ മല കയറാൻ ശ്രമിച്ചവർ, ആദ്യമായി ശബരിമല ദർശനത്തിന് ശ്രമിച്ച ആലപ്പുഴ ജില്ലക്കാരിയായ യുവതി എന്നിവരുടെ പേരുകൾ എടുത്തു പറഞ്ഞ് അവരുടെ ത്യാഗത്തെയും കൂട്ടായ്മ അഭിവാദ്യം ചെയ്യുന്നു. സംസ്ഥാന സർക്കാരിന്റെ നിലപാട്, സംഘപരിവാർ ഇടപെടൽ എല്ലാം വ്യക്തമായി തിരിച്ചറിഞ്ഞുവെന്നും ഈ ശ്രമത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ജനുവരിയിൽ പൂർവാധികം ശക്തമായ ഒരിടപെടൽ ഉറപ്പു തരുന്നുവെന്നുമാണ് ഏറ്റവും ഒടുവിൽ അറിയിക്കുന്നത്. ചുംബന സമരം, താലിപൊട്ടിക്കൽ സമരം, ഇരുട്ടുനുണയാമെടികളെ തുടങ്ങിയ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുത്തവരും പങ്കാളികളായവരും നവോത്ഥാന കേരളം ശബരിമലയിലേക്കെന്ന കൂട്ടായ്മയിലുണ്ടെന്നാണ് രഹസ്യ അന്വേഷണ വിഭാഗങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. സംഘപരിവാർ കേരളത്തിൽ ഫാസിസത്തിലൂടെ നിലയുറപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്നതിനൊപ്പം സി പി എമ്മിനെയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള പ്രചരണം ഇവരുമായി ബന്ധപ്പെട്ടവർ നടത്തുന്നുണ്ട്.
അതേസമയം ശബരിമലയിൽ മണ്ഡലകാലത്തിന് ഇന്ന് സമാപനം കുറിക്കുകയാണ്. ഉച്ചയ്ക്ക് മണ്ഡലപൂജ നടക്കും. ദീപാരാധനയ്ക്ക് ശേഷം രാത്രി പത്തിന് ഹരിവരാസനം ചൊല്ലി നടയടയ്ക്കും. മകരവിളക്ക് ഉത്സവത്തിനായി ഞായറാഴ്ച വൈകിട്ട് വീണ്ടും നട തുറക്കും. നാൽപ്പത്തൊന്ന് ദിവസം നീണ്ടുനിന്ന തീർത്ഥാടനത്തിന് സമാപനം കുറിച്ചാണ് മണ്ഡലപൂജ നടക്കുന്നത്. മണ്ഡലകാലത്തിന്റെ അവസാന ദിവസങ്ങളിൽ വൻ ഭക്തജനത്തിരക്കാണ് ശബരിമലയിൽ അനുഭവപ്പെട്ടത്. മണ്ഡലപൂജാ ദിവസം അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തങ്കയങ്കി ഇന്നലെ സന്നിധാനത്തെത്തി. ജനുവരി പതിനാലിനാണ് മകരവിളക്ക്. ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ, ഹൈക്കോടതി നിരീക്ഷക സമിതി അംഗങ്ങൾ എന്നിവർ സന്നിധാനത്തുണ്ട്. ഭക്തി നിർഭയമായ അന്തരീക്ഷത്തിൽ ശരണം വിളികളോടെയാണ് തങ്കയങ്കി സന്നിധാനത്തെത്തിച്ചത്. ആചാരവിധി പ്രകാരമുള്ള സ്വീകരണത്തോടെയാണ് തങ്കയങ്കി സന്നിധാനത്തെത്തിച്ചത്. തങ്കയങ്കിയോടൊപ്പം പന്തളം കുടുംബ പ്രതിനിധി ശശികുമാരവർമ്മ അകമ്പടി സേവിച്ചു. ശബരിമലയിൽ യുവതീ പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ഏറെ നാടകീയമായ സംഭവങ്ങൾക്കാണ് ഇത്തവണ മണ്ഡലകാലം സാക്ഷിയായത്. തുലാമാസ പൂജയ്ക്കും ചിത്തിരാട്ട വിശേഷത്തിനും എന്ന പോലെ തന്നെ യുവതികൾ ദർശനത്തിനായി എത്തിയപ്പോൾ വലിയ പ്രതിഷേധങ്ങൾ ശബരിമലയിലുണ്ടായി. അതിനിടെയാണ് തീവ്ര ഗ്രൂപ്പുകളുടെ ഭീഷണി. ന്യൂസ് ഡെസ്ക് Malayali Vartha.